ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് Bigg Boss season seven episode ട്വൻറ്റീൻ്റെ review പറയാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. മോർണിംഗ് സോങ് ആയിട്ടത് വാളെടുത്താൽ അങ്കക്കളി, വേളെടുത്താൽ ചിങ്കക്കളി, കാൽക്കണത്തിന് കാവലല്ലോ ജോളി, ആ പാട്ടായിരുന്നു മീശ മാധവനിലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് കിച്ചണിലാണ്. കിച്ചണിൽ കോഫിപ്പൊടി കാണാനില്ല. കോഫിപ്പൊടി ഇന്നലെ കാണാനുണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് അത് എവിടെ നിന്ന് കിട്ടി എന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ജിസേൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു കോഫി പൊടി. അപ്പോൾ അത് ചോദിക്കുമ്പോൾ ജിസേലിനെ എല്ലാവരും കൂടെ ഫയർ ചെയ്യുന്നുണ്ട്. ഇന്നലെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയില്ല, ഇന്നിപ്പോൾ കോഫി പൊടി എങ്ങനെ ആ ഇതിൽ വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നത് നിങ്ങൾ ശരിക്കും നോക്കാണ്ടാണ്, നിങ്ങൾ ശരിക്കും നോക്കിയാലേ കാണുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ജിസേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പറയുന്നുണ്ട് കള്ളിയാണ്. ഏ അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ഇനിയും രണ്ട് പാക്കറ്റ് കോഫി പൊടിയും കൂടെ ഉണ്ട് പറയുമ്പോൾ അതെവിടെയെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അത് നിങ്ങൾ കണ്ടുപിടിക്കുക, ഒളിച്ചു വെച്ചത് എൻ്റെ കഴിവാണ് എന്നുള്ള രീതിയിൽ ജിസേൽ പറയുന്നുണ്ട്. അങ്ങനെ കോഫി പൊടി മോഷ്ടിച്ച്, പക്ഷേ കോഫി പൊടി മോഷ്ടിച്ചിട്ട് അത് നിവിൻ്റെ പേരിൽ കാക്കാൻ, കോഫി കുടിക്കാത്ത നിവിൻ ചായ മാത്രം കുടിക്കുന്ന നിവിൻ്റെ കപ്പിൽ കോഫി പൊടി ഇട്ട് വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അവിടെ ജിസേൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ശരത്തും അക്ബറും കൂടെ സംസാരിക്കുന്നതാണ്. ഓണിയൽ ഭയങ്കര ടോക്സിക്കാണ്, അവരുടെ സംസാരമൊക്കെ അങ്ങനെയുള്ള രീതിയിലാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതൊരു ഗ്രൂപ്പായി ഇപ്പോൾ ശരത്തിനെയും അക്ബറിനെയും ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടിയിട്ട് ഓണിയൽ, ഷാനവാസ്, അഭിലാഷ് അവരെല്ലാം കൂടെ ചേർന്നൊരു ഗ്രൂപ്പായിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഷാനവാസിനെയാണ് കാണിക്കുന്നത്. ഷാനവാസും ശാരികയും എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കണം. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് വാഷ്റൂം ടീമിൽ നിന്നും ഒരാളിനെയും കൂടെ കിച്ചൺ ടീമിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അവർ ഫുഡ് സമയത്തിന് തരുന്നില്ല, ഇതുവരെ ഫുഡായിട്ടില്ല, നമുക്ക് മെഡിസിനൊക്കെ കഴിക്കേണ്ടതല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളിനോടും ആ കിച്ചൺ ടീമിന് എല്ലാവരോടും, അനുമോളാണല്ലോ പ്രത്യേകിച്ച് cooking ചെയ്യുന്നത്, എല്ലാവരോടും പോയി ചോദിക്കുന്നത് ഇത്ര സമയമായിട്ട് എന്തുകൊണ്ടാണ് ഫുഡ് തരാത്തത്, ഫുഡ് ആവാത്തത് എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഈ ചപ്പാത്തിയും ഈ കറിയൊക്കെ ആക്കണ്ടേ എന്ന് പറയുമ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട് ഒരടുപ്പത്ത് ചപ്പാത്തി ചുടണം, ഒരടുപ്പത്ത് കറി ഉണ്ടാക്കണം, അങ്ങനെയാണ് ചെയ്യാറ്, നിനക്കെന്താ ബുദ്ധിയില്ലേ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അനുമോള് കരയുന്നുണ്ട് ശരത്തിനോട് പറഞ്ഞിട്ട് നമുക്ക് ഫുഡ് കിട്ടുന്നില്ല, എന്നാലും ഇവർക്ക് നല്ല രുചിയിൽ നല്ല രീതിയിൽ ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണില്ലേ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അനു അനുമോള് കരയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതാണ് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിൽ ആദ്യം വന്നത് അനീഷാണ്. അനീഷ് വന്നിട്ട് പറഞ്ഞ നോമിനേറ്റ് ചെയ്ത ആള് അഭിലാഷാണ്. എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ ഈ വീട്ടിനകത്ത് അതൊക്കെ അഭിലാഷ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അടുത്ത പറഞ്ഞത് ഓണിയലാണ്. ഓണിയൽ പറയാൻ പാടില്ലാത്ത എന്തൊക്കെ കുറെ നമ്മുടെ രണ ഫാത്തിമയും ഓണിയലായിട്ട് വഴക്കിട്ടല്ലോ, ആ ടൈമിൽ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ചീത്ത വിളിച്ചു എന്നാണ് പറയുന്നത്. മിക്കവരും അത് തന്നെയാണ് ഇഷ്യൂ പറഞ്ഞുകൊണ്ടിരുന്നത് നോമിനേറ്റ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് അടുത്തത് അഭിലാഷ് വന്നു. അഭിലാഷ് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ജിസേലിനെയും ആര്യനെയാണ് ടാസ്കിന് വിട്ടിട്ട് അത് ശരിക്കും ചെയ്തില്ല, അതായത് ധൈര്യശാലികൾ എന്നും പറഞ്ഞിട്ട് ടാസ്കിന് പോയിട്ട് ആ ടാസ്ക് മര്യാദ ചെയ്തില്ല എന്നാണ് നമ്മുടെ അഭിലാഷ് പറഞ്ഞത്. അടുത്തത് വന്നത് ഓനിയലാണ്. ഓനിയൽ പറഞ്ഞത് അനീഷിനെയാണ്. ബിഗ് ബോസ് പറഞ്ഞിട്ടും കൂടെ സംസാരിച്ചില്ല ആ ടാസ്കിൽ, ഇപ്പൊ സംസാരിച്ചോളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞല്ലോ, ടാസ്ക് തുടങ്ങിയിട്ടില്ല, എന്നിട്ടും അനീഷ് സംസാരിച്ചില്ല, ബിഗ് ബോസിനെ വകവെച്ചില്ല എന്നുള്ള രീതിയിലാണ് ഓണിയൽ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ജിസേലിനെയാണ്. ജിസേലിനെ പറഞ്ഞത് കോഫി പൗഡർ മോഷ്ടിച്ച് വെച്ച ആ കാര്യങ്ങൾ കൊണ്ടാണ് ജിസേലിനെ നോമിനേറ്റ് ചെയ്തത്. അടുത്തത് ഷാനവാസാണ് വന്നത്. ഷാനവാസ് അനീഷിനെയാണ് പറഞ്ഞത്. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് ഗെയിം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അനീഷ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അടുത്തത് ആര്യനാണ്. ആര്യന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഷാനവാസ് ആര്യന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഒരാൾ ഇമോഷണലായിട്ട് സ്വന്തം കഥ പറയുമ്പോൾ അതിനൊരു വില കൊടുക്കാതെ അവിടെ ഇരുന്ന് ചിരിച്ചു, ചിരിച്ചത് ഞങ്ങളെല്ലാവരും കണ്ടതാണ് എന്നുള്ള രീതിയിലാണ് ആര്യനെ നോമിനേറ്റ് ചെയ്തത്. അടുത്ത വന്നത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ പറഞ്ഞത് ഓഫ് കോഴ്സ് ഓണിയലിനെ തന്നെയാണ്. ചീത്ത വിളിച്ച കാര്യമൊക്കെയാണ് പറഞ്ഞത്. ഉപയോഗിച്ച വാക്കുകളൊക്കെ ഭയങ്കര ടോക്സിക് ആണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അഭിലാഷ്, അഭിലാഷിനെ അത് തന്നെയാണ് പറഞ്ഞത്. കഥ പറയുമ്പോൾ നമ്മുടെ ആര്യൻ ചിരിച്ച സമയത്ത് അഭിലാഷ് എണീച്ച് വന്ന് റിയാക്ട് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ എന്തോ വിളിച്ചിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അത് നമുക്ക് ബിഗ് ബോസ് ബീപ്പ് ചെയ്തിട്ടാണ് ഇട്ടത്. അടുത്തത് ജിസേൽ വന്നു. ജിസേൽ വന്നിട്ട് അഭിലാഷിനെയാണ് ഇതന്നെ ഈ കാര്യം തന്നെയാണ് പറഞ്ഞത്. കഥ പറയുന്ന ഇതില് ആര്യൻ കരയുന്നത് ഞാൻ കണ്ടതാണ്, പക്ഷെ അഭിലാഷ് പെട്ടെന്ന് എണീച്ചു വന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നീട് ഓണിയലിനെയാണ് പറഞ്ഞത്. അതും രനാനെ വഴക്ക് പറഞ്ഞു, ചീത്ത വിളിച്ചു, ഭയങ്കര വിളിക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ വിളിച്ചു എന്നാണ് പറഞ്ഞത്. അടുത്തത് വന്നത് ബിന്നിയായിരുന്നു. ബിന്നി പറഞ്ഞത് ആര്യനെയായിരുന്നു ജയിൽ നോമിനേഷന്. റീസൺ പറഞ്ഞത് വിശ്വസിച്ചൊരു ടാസ്ക് ഏൽപ്പിച്ചിട്ട് അത് ചെയ്തുമില്ല, അതിന് നമ്മൾ ചോദിച്ചപ്പോൾ ചെയ്ത റെസ്പോണ്ട് അതും എനിക്കിഷ്ടമായില്ല, അതാ നല്ലൊരു രീതിയായിരുന്നില്ല എന്നാണ് റീസൺ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ജിസേലിനെയാണ്. വീണ്ടും വീണ്ടും നമ്മുടെ റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് ജിസേൽ മാത്രമാണ് എന്നുള്ള രീതിയിലായിരുന്നു രണ്ട് നോമിനേഷൻ. അടുത്തത് രേണു സുധി വന്നു. രേണു സുധി വന്നിട്ട് അഭിലാഷിനെയാണ് പറഞ്ഞത്. ചീത്ത വാക്കുകൾ വിളിച്ചു, പെട്ടെന്ന് റിയാക്ട് ചെയ്ത് അത് തന്നെയാണ് പറഞ്ഞത്. ഓണിയലിനെയും പറഞ്ഞത് അത് തന്നെ, റെനാന്റെ നേരെ ചീത്ത വാക്കുകൾ യൂസ് ചെയ്തു എന്നുള്ള രീതിയിലാണ്. അത് കഴിഞ്ഞിട്ട് സരികയാണ് വന്നത്, സരികയല്ല ശാരികയാണ് വന്നത്. ശാരിക പറഞ്ഞത് ആര്യൻ അപ്പം ആ സ്റ്റോറി പറയുന്ന സമയത്ത് ചിരിച്ചത് ശരിയായില്ല, ചിരിച്ചത് ഞങ്ങളെല്ലാവരും കണ്ടതാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നീട് ഓണിയൽ, ഓഫ് കോഴ്സ് എല്ലാവരും ഓണിയലിനെ ആ വഴക്ക് റെന ഫാത്തിമനെ എന്തോ വിളിച്ചിട്ടുണ്ട് ഓണിയൽ കാര്യമായിട്ട്, അപ്പൊ അതാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശൈത്യയാണ് പറഞ്ഞ വന്നത്. ശൈത്യ പറഞ്ഞത് അനീഷ് ആ ടാസ്കിൽ മിണ്ടാതിരുന്നതിന്റെ റീസൺ ആണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ജിസേലിന് കോഫി മോഷ്ടിച്ചതിന്റെ കാര്യമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യനാണ്. ആര്യൻ വന്ന് പറഞ്ഞത് ജിസേലിനെയാണ്. കോഫി മോഷ്ടിച്ച് എപ്പോഴും ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, പക്ഷേ ഇന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യണില്ല എന്നുള്ള രീതിയിലാണ് ജിസേലിനെ നോമിനേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പിന്നെ പറഞ്ഞത് അനീഷിനെയാണ്. സൈലന്റ് ആയി, അതായത് ആ സമയത്ത് ആ ടാസ്കിന്റെ സമയത്ത് സംസാരിക്കാൻ വേണ്ടി സംസാരിക്കാതെ മിണ്ടാതെ നിന്നതിനാണ് പറഞ്ഞത്. പിന്നെ നിവീനാണ്. നിവീൻ വന്നിട്ട് പറഞ്ഞത് ജിസേലിനെയാണ്. കിച്ചണിലെ സാധനങ്ങൾ അതന്നെ നേരത്തെ കോഫി പൊടി മോഷ്ടിച്ച് വെച്ചിട്ട് അത് ജിസേൽ ജിസേല് നിവീൻ്റെ പേരിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് കോഫി കുടിക്കാത്ത കപ്പിലെ കോഫി പൊടി ഇട്ട് വെച്ചു. ചായ മാത്രമാണ് നിവീൻ കുടിക്കാറുള്ളൂ, പക്ഷെ അതിലേക്ക് കോഫി പൊടി ഇട്ട് വെച്ച് എന്നെ ഒരു മോഷ്ടാവാ ആക്കാൻ നോക്കി എന്നുള്ള രീതിയിലാണ് നിവീൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് ആര്യനെയാണ്. ആര്യൻ പറയ ആര്യൻ ആര്യനെ പറഞ്ഞത് നിവിൻ എന്താന്ന് വെച്ചാൽ ആര്യൻ്റെ അടുത്ത് തന്നെയാണ് ഞാനിരുന്നത്. ആര്യൻ അവിടെ കരയുന്നതൊന്നും ഞാൻ കണ്ടില്ല, ഞാൻ ചിരിക്കുന്നത് തന്നെയാണ് കണ്ടത്. അത് വളരെ തെറ്റായ രീതിയായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് നിവിൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അക്ബറാണ് വന്നത്. അക്ബർ വന്നിട്ട് പറഞ്ഞതും ജിസേലിനെ തന്നെയാണ് അതിനെ കിച്ചണിൽ അനുവാദമില്ലാത്ത സാധനങ്ങൾ എടുത്തിട്ട് പോകണം, അതിപ്പോൾ കോഫി പൊടി മാത്രമല്ല മഞ്ഞപ്പൊടി സാധനങ്ങളൊക്കെ ജിസേൽ എടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓണിയൽ ഉപയോ ഓണിയൽ ഉപയോഗിച്ച പ്രയോഗങ്ങൾ വളരെ മോശമായ രീതിയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ശരത്ത് വന്നു. ശരത്ത് വന്നിട്ട് ആര്യനെ ടാസ്ക് സിമ്പിളായിട്ട് എടുത്തു, ഒന്നും നമ്മളുടെ പ്രതീക്ഷക്കത്ത് ഇതായില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അഭിലാഷ് അഭിനാ അഭിലാഷ് ഓരോ ടാസ്കും വളരെ പേഴ്സണലായി എടുക്കുന്നു, അതനുസരിച്ചിട്ടാണ് അവൻ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ വികാരപരമായാണ് പ്രതികരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അനുമോൾ വന്നിട്ട് ജിസേലിനെ കള്ളന്മാരാണ്, കഴിഞ്ഞ വീക്കിലെ അനുമോളിനെ എന്ത് പറഞ്ഞോ അത് ജിസേലിനെ തിരിച്ചു കൊടുക്കാൻ ഇപ്രാവശ്യം അനുമോളിന് കിട്ടി. It's A boomerang എന്ന് പറയാം. അപ്പോൾ ജിസേലിനെയാണ് പറഞ്ഞത് കള്ളന്മാരാണ് പോണ്ടത്, അപ്പോൾ കള്ളൻ ജിസേലാണ് എന്നുള്ള രീതിയിൽ അനുമോള് പറഞ്ഞു. പിന്നെ അഭിലാഷെ ചീത്ത വിളിച്ചത് എന്തെന്നെ ആയാലും അങ്ങനെ ചീത്ത വിളിക്കാൻ പാടില്ലായിരുന്നു, അത് ഒരു പ്രാവശ്യമല്ല ചേട്ടൻ, രണ്ട് ചീത്തയാണ് വിളിച്ചത് എന്നാണ് പറഞ്ഞത് അനുമോള്. പിന്നെ അതിലഞ്ഞൂറ വന്നിട്ട് പറഞ്ഞത് ഓനിയലെ ലാംഗ്വേജ് കുറച്ച് ഇതാക്കേണ്ടതാണ്, കുറച്ച് കൺട്രോൾ ചെയ്യാൻ സ്വയം അറിയണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ജിസേലിന് റൂൾ ബ്രേക്കിംഗ് ആയിട്ടാണ് പറഞ്ഞത്. പിന്നെ സരിക സരിക വന്ന് ആര്യൻ നീ ചിരിച്ചത് കൊണ്ട്, ആര്യന് പറയുന്ന സരിക നീ ചിരിച്ചത് കൊണ്ട് എനിക്ക് ചിരിക്കേണ്ടി വന്നു, നിന്റെ ഒരു ഇഷ്യൂവിൽ എന്നെയും പിടിച്ച് നീ അവിടെ ഇട്ടു, അതുകൊണ്ട് ആര്യനെ നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ജിസേല് ജിസേലിനെ പറഞ്ഞത് മറ്റുള്ളവരെ തരം താഴ്ത്തി സംസാരിച്ചു. അതായത് അഭിലാഷ് നമ്മുടെ ജിസേലിനെ ആര്യനെ എല്ലാവരെയും സെലക്ട് ചെയ്തപ്പോൾ അഭിലാഷ് വേറെ രേണു സുധിനെ അവരിനെയൊക്കെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവരോട് സരികയോട് പറഞ്ഞിരുന്നത് ഇതൊരു ക്രൂഷ്യലായ ഇതായിരുന്നില്ലേ, അതിലെങ്ങനെയാ അവരെയൊക്കെ കൊണ്ടുപോയി ഇടുക, അതായത് മൊത്തം പെൺകുട്ടികളെ ഒരു തരം തരം താഴ്ത്തി സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് അവിടെ നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ജയിലിലേക്ക് പോകേണ്ടത് ഓനിയലും ജിസേലുമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഈ ഓനിയലിനെ ജയിലിലേക്ക് ഇതാക്കിയല്ലോ, അതിനുശേഷം പിന്നെ വീണ്ടും കാണിക്കുന്നത് റെന ഫാത്തിമയും ഓണിയലും തമ്മിലുള്ള വഴക്ക് തന്നെയാണ്. ഇത്രയും പറഞ്ഞിട്ടും കൂടെ, ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ടും കൂടെ ഒരു മാപ്പ് പറയാൻ കൂടെ ചെയ്തില്ലല്ലോ ഓണിയൽ എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ട് അവിടെ ഭയങ്കര വഴക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഷാനവാസ് വഴക്കിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഷാനവാസ് വന്ന് പറയുന്നുണ്ട്, മോളെ നീ നിർത്ത്, ഏഹ് അവൻ എന്തെങ്കിലും പറയണം, ഇല്ല ഞാൻ പറയും, ജന പറയണം ഞാൻ പറയും, എന്ത് പറഞ്ഞാലും ഞാൻ സ്വീകരിക്കാനും എനിക്ക് തിരിച്ചു പറയാനും അറിയാം എന്നുള്ള രീതിയിലൊക്കെ റെന പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ശരി കണ്ടിന്യൂ കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അവിടുന്ന് പോയി കുപ്പിയെടുത്ത് തലക്കടിക്കും എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര റോങ് ആയ രീതിയിലൊക്കെ ഓണിയൽ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഇവിടെ സംസാരിക്കുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഇന്നലത്തെ ടാസ്കിൽ ഇവിടെ തള്ളക്ക് വിളിച്ചവർ വരുന്നുണ്ട്, അവരൊന്നും പറഞ്ഞത് കുഴപ്പമില്ല, ഏ നമ്മൾ പറഞ്ഞത് മാത്രമാണ് ഇവിടെ ഇഷ്യൂ, ഇത്രയും നോമിനേഷനൊക്കെ ചെയ്യണത്, നമ്മൾ പറഞ്ഞത് മാത്രമാണ് ചീത്ത എന്നൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. അപ്പം ശരത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആരാരുടെ തള്ളക്ക് വിളിച്ച കാര്യമാണ് നീ പറയണത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അഭിലാഷ് പറയുന്നുണ്ട്, നീ തന്നെ നീ ജിസേലിന്റെ തള്ളക്ക് വിളിച്ചില്ലേ എന്നുള്ള രീതിയിൽ അഭിലാഷ് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇല്ല ഞാൻ വിളിച്ചിട്ടില്ല അങ്ങനെയെന്ന് പറയുന്നു. പക്ഷെ അഭിലാഷ് പറയുന്നുണ്ട്, ഇവിടെ ക്യാമറ ഉണ്ട്, കാര്യങ്ങളുണ്ട്, നീ നുണ പറയണ്ട, നീ വിളിച്ചത് ഞാൻ കേട്ടതാണ് എന്ന് പറയുന്നുണ്ട്. ശരത്ത് അവിടെ അവന് മറുപടി കൊടുക്കാതെ ശരത്ത് എന്താ ചെയ്തെന്ന് വെച്ചാല്, ശരത്ത് ആര്യനെ ആ ആര്യനെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് വിളിച്ചിട്ട് പോയിട്ട് അവിടെ ഇരുന്നിട്ട് അവൻക്ക് എക്സ്പ്ലനേഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ് ആര്യന്. ഇവിടെ പറഞ്ഞവന് എക്സ്പ്ലനേഷനല്ലേ കൊടുക്കേണ്ടത്, അതവിടെ വിട്ടിട്ട് അപ്പുറത്ത് വേറൊരാൾ കൊണ്ടുപോയിട്ടാണ് എക്സ്പ്ലനേഷൻ കൊടുത്തോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്. ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നിരിക്കുന്നത് അത് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചില്ല, പ്ലസ്സിൽ കാണിച്ചു. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടൊക്കെയാണ് നമ്മുടെ ശൈത്യ എല്ലാവരോടും പെരുമാറുന്നതും ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നതും. അതുകൊണ്ട് പതിമൂന്ന് പേരാണ് ശൈത്യയെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ശരത്ത്, ബിന്നി, ശൈത്യയാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ പോയത്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അഭിലാഷ്, ഓണിയൽ, അവിടെ ഷാനവാസും നിവീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഓണിയൽ പറയുന്നുണ്ട്, ഇവിടെ ഒരു ഗ്രൂപ്പാണ് തീരുമാനിക്കുന്നത് ആര് ജയിലിൽ പോകണം ആര് ക്യാപ്റ്റൻ ആവണം എന്നുള്ളതൊക്കെ ഒരു ഗ്രൂപ്പാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. അക്ബറും കുറച്ച് പിള്ളേരും ഉണ്ട്, അക്ബറിൻ്റെ കുറച്ച് പിള്ളേരും അവരെയൊക്കെ പൊളിക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചത് ഹെൽത്തി ഗ്രോസർ പാചകമേള എന്നുള്ള ഒരു സ്പോൺസേർഡ് ടാസ്ക്കാണ് കാണിച്ചത്. അതിൽ ക്യാപ്റ്റനായിരുന്നത് ശരിക, നിവീൻ ആൻഡ് അഭിലാഷാണ്. കായമിട്ടിട്ട് സാധനങ്ങൾ. ഈ മോക്ടെയിലും മറ്റേ മോരിലൊക്കെ കായിടുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് രസത്തിൽ കായിട്ടു ഓക്കെ, ബാക്കിയൊക്കത്തിലും ഇവർ കായിടുന്നുണ്ട്. അറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമായിരിക്കാം അല്ലേ, എനിക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഷാനവാസ്, ശരി, സരിക, അനുമോൾ എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പൊ അനുമോൾ പറ അനുമോൾ പറയുന്നുണ്ട് ഇവിടെ വീണ്ടും ഒരു ഗ്രൂപ്പും കൂടെ ഫോം ആയിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയില്ല, ഏ ഗ്രൂപ്പിനെ പൊളിക്കാന്ന് പറഞ്ഞിട്ട് അതിനൊരു ഗ്രൂപ്പ് പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് അതെ, ഞങ്ങൾ ആ ഗ്രൂപ്പിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഒരു ഗ്രൂപ്പായി ഇരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട് അതെ, ആ ഗ്രൂപ്പിലുള്ള വ്യക്തി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് അവരുടെ ഇൻഫ്ലുവൻസ് ആയി പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സരികനെ പറയുന്നുണ്ട്. അപ്പൊ സരിക പറയുന്നുണ്ട് ഇല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നു, അതെനിക്കൊരു കംഫർട്ട് സോൺ തോന്നുന്നതുകൊണ്ട് അവരോട് ഇരുന്ന് സംസാരിക്കുന്നു, പക്ഷെ അവർ പറയുന്ന തീരുമാനങ്ങളുമല്ല എൻ്റെ, ഞാൻ എൻ്റെ ഇൻഡിവിജ്വലായി തന്നെയാണ് ഇവിടെ കളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പണിപ്പുര പ്രവേശനത്തിനുള്ള ടൈമായി. രണ്ടായിരത്തി എൺപത് പോയിന്റാണുള്ളത്. അഞ്ച് പേർക്ക് കയറാം, പത്ത് സെക്കൻഡാണ് അഞ്ച് പേർക്കും കൂടെ. അപ്പോൾ കയറി കയറി ഇറങ്ങുമ്പോഴേക്കും ഓണിയൽ താഴെ വീഴുന്നുണ്ട്. എന്നിട്ട് എണീച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് പോയിന്റ്സിനുള്ള സാധനങ്ങളാണ്, കൂടുതലും ഫുഡ് ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. രണ്ടുപേരുടെ ഡ്രസ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അനീഷ് ഡൈവേഴ്സിനെ കുറിച്ചുള്ള സംസാരമാണ് നടത്തുന്നത്. അനീഷ് എന്താ പറയുന്നതെന്ന് വെച്ചാൽ രണ്ട് പേര്, ഒരാൾ മാത്രം വിചാരിച്ചാൽ ഡൈവേഴ്സ് ആവില്ല, രണ്ടുപേരും വിചാരിച്ചാലേ അത് ഡൈവേഴ്സിലേക്ക് എത്തുള്ളൂ എന്നാണ് അനീഷിന്റെ വാദം. അപ്പൊ അക്ബർ കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. ആ ക്വസ്റ്റ്യൻ എനിക്ക് അവിടെ ഇഷ്ടമായി. കള്ളു കുടിച്ചിട്ട് വന്ന് ഒരാൾ ദിവസേന ഭാര്യേനെ അടിക്കുന്നു, അപ്പൊ അവിടെ ഒരു ഡിവേഴ്സ് ആയാൽ ആർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് ചോദിച്ചപ്പോൾ അനീഷിന്റെ മറുപടിയാണ്, അനീഷിന്റെ മറുപടി എന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾ വന്ന് തല്ലിയാൽ അതവിടെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും കൂടി എണീച്ച് വന്ന് ഭയങ്കര ഫയർ ചെയ്ത് നിങ്ങൾ എന്ത് വായി തോന്നി തോന്നിവാസമാണ് ഈ പറയണത് എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും എണീച്ചു. ശരത്ത്, അക്ബർ, നമ്മുടെ ആദില, നൂറ് എല്ലാവരും അവിടെ ഇട്ടുണ്ടായിരുന്നു, എല്ലാവരും എണീച്ചു. പക്ഷെ അതിൽ ശാരിക ചേച്ചി മാത്രം പറയ ഇതിനൊന്ന് ശരിയാണ് എന്നുള്ള രീതിയിലാക്കി. അപ്പോഴത്തേനും അക്ബർ എണീച്ച് ശാരിക ചേച്ചി അതിന് ഭയങ്കരമായിട്ട് ഇതാക്കി ടോക്സിക് ആയ ഒരു സാധനത്തെ നോർമലൈസ് ചെയ്യാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്. അപ്പൊ ശാരിക പറയുന്നുണ്ട്, അതായത് കള്ളു കുടിച്ച് ഒരാൾ വന്ന് അടിക്കുന്നു, എന്നിട്ട് അതിനുശേഷം സ്നേഹം കാണിക്കുന്നു, അപ്പോൾ എനിക്ക് ഡിവോഴ്സ് വേണ്ട എന്ന് പറയുന്ന എത്രയോ ഭാര്യമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടെ അങ്ങനെ പറഞ്ഞത് എന്നാണ് ശാരിക പറയുന്നത്. ശാരിക അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ അത് അവരുടെ അവസ്ഥ കൊണ്ട് മാത്രമാണ് അവരവിടെ ഇരിക്കുന്നത്, അല്ലാതെ ഡെയിലി ഈ അടി കൊണ്ടിട്ട് ജീവിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവോ? ഇല്ല. അവരുടെ അവസ്ഥ അവസ്ഥ അതായിരിക്കും, അതുകൊണ്ട് അവർക്ക് അവിടെ അങ്ങനെ ഇരിക്കേണ്ടി വരുന്നു.
അങ്ങനെ അതിനുള്ള പ്രശ്നങ്ങൾ. അപ്പം ശാരിക അക്ബറിനോട് പറയുന്നുണ്ട്, നീ എന്നെയും കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കണ്ട, നീ പോയി നിന്റെ തരത്തിൽ കളിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാ അക്ബർ പറയുന്നുണ്ട്, ഇവിടെ പതിനെട്ട് പേരുണ്ട്, ഇവിടെ തരവും കാര്യമൊന്നുമില്ല, എല്ലാവരോടും കളിക്കാൻ തന്നെയാണ് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് ജയിലിലേക്ക് ജിസൈലിനെയും ഓണിയലിനെയും കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് രണ്ടുപേരും പോണത്. എന്തോ ഭയങ്കര ഇന്ന് നമ്മൾ പൊളിക്കും ഈ ജയിലിൽ എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു ഇത് അവർ വിചാരിച്ചു വല്ല ചപ്പാത്തി വരുത്താനൊക്കെ ആയിരിക്കും ടാസ്ക് എന്നായിരിക്കും വിചാരിച്ചത്. സിമ്പിൾ ടാസ്ക്കാണ് വിചാരിച്ചിട്ടാണ് രണ്ടുപേരും ഭയങ്കര ഹാപ്പിലി കയറി പോണത് അവിടെയും. എന്നിട്ട് പിന്നെ ടാസ്ക് കിട്ടിയതാണ് ഒരു മുട്ടൻ പണിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. മനുഷ്യ ക്ലോക്കാണ്. അതായത് രണ്ട് കമ്പി കൊടുക്കും, അതുകൊണ്ട് ഇങ്ങനെ തട്ടി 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 വൺ മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു തട്ട്, ഒരു സെക്കൻഡ്, അങ്ങനെ അറുപത് തട്ട്, അങ്ങനെ ഓരോ മിനിറ്റും കണക്കാക്കിയിട്ട് ബിഗ് ബോസ് എപ്പോൾ എത്ര സമയം ചോദിക്കുന്നോ ആ സമയം അവർ കറക്റ്റായി പറയണം. അത് മൂന്ന് മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാൽ കുഴപ്പമില്ല, അല്ല തെറ്റാണ് പറയണമെങ്കിൽ വീണ്ടും കൗണ്ട് ചെയ്യേണ്ടി വരും. എപ്പോൾ ശരിക്കും ആൻസർ പറയുന്നു അപ്പോഴാണ് ടാസ്ക് നിർത്താൻ പറ്റുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഞാൻ നോക്കുമ്പോൾ തട്ടിയും കൊണ്ടിരിക്കണേ. ഇപ്പം ഞാൻ രാവിലെ എണീച്ച് നോക്കിയപ്പോഴും അവരവിടെ തട്ടിയും കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇടയിൽ രണ്ടര ആയപ്പോൾ നിർത്തി ഒന്ന് കിടന്നിട്ടുണ്ട് അവർ. ഇടയിൽ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ നമ്മുടെ അഭിലാഷിനും ഷാനവാസും സിഗരറ്റ് റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഓണിയൽ പറയുന്നുണ്ട്, അഞ്ച് മണിക്കൂറായി ഞങ്ങളിങ്ങനെ ഇട്ട് തട്ടണത്, ഒന്ന് റിക്വസ്റ്റ് ചെയ്യോ ബിഗ് ബോസിനോട് നിർത്താൻ, കുറേ സമയമായി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അഭിലാഷ് വന്ന് റിക്വസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, ബട്ട് നിർത്തിയിട്ടില്ല. രണ്ടരയ്ക്ക് തട്ടുന്നുണ്ടായിരുന്നു ക്ലോസ് ചെയ്യും എൻഡ് ചെയ്യുമ്പോൾ എപ്പിസോഡ്. ഇപ്പം ഞാൻ രാവിലെ എണീച്ച് നോക്കുമ്പോഴും അവർ തട്ടിയും കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വോട്ടിംഗ് റിസൾട്ടും കൂടെ പറയാം. ഫസ്റ്റ് വോട്ടിംഗ് റിസൾട്ടിൽ നിൽക്കുന്നത് ഷാനവാസാണ് ഫസ്റ്റ്, സെക്കൻഡ് അനുമോള്, മൂന്നാമത് വന്നിരിക്കുന്നത് റെന ഫാത്തിമയാണ്. ഭയങ്കര മുന്നേറ്റം തന്നെയാണ് റെന ഫാത്തിമക്ക്. പിന്നീട് ശരത്ത്, അക്ബർ നാലാമത്തത്, അഞ്ചാമത്തത് അക്ബർ, പിന്നെ ശാരിക ആറാമത്തത്, ഏഴാമത്തത് ശൈത്യ, എട്ടാമത്തത് ഓനിയൽ, ഒൻപതാമത്തത് സരിക. ഓണിയൽ, സരിക, ശൈത്യയാണ് മൂന്ന് പേരാണ് ഇവിടെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ആരൗട്ടാവുമെന്ന് നമുക്ക് കണ്ടതിനെ അറിയണം. പിന്നെ ഈ ഒരു വീക്ക് മിക്കവാറും ഒരു വൈൽഡ് കാർഡ് കയറാനുള്ള ചാൻസുകളുണ്ട്. നമുക്ക് നോക്കാം. കഴിഞ്ഞ സീസണൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇന്ന് ആരെങ്കിലും വൈൽഡ് കാർഡ് ഇന്നോ നാളെയോ ആയിട്ട് കയറുമെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് എൻ്റെ review. അപ്പോൾ ഈ review ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.